കമ്മീഷൻ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ ടോപ്പിക്ക് കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ടോപ്പ് 5 പോയിന്റ്സ്. ഫ്രീ ആയിട്ടാണ് ഒരുപാട് പേര് ചോദിച്ചു വരുന്നത്. അവരുടെ അടുത്ത് എന്ത് പറയും? ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ. കുറച്ച് പേർക്ക് എനിക്ക് പ്രാക്ടീസ് കിട്ടാനായിട്ട് കുറച്ച് ആർട്ട് വർക്ക് എനിക്ക് ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് അത് അയച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് ഇല്ലാതെ ടെൻഷൻ ഇല്ലാതെ ഒരുപാട് കമ്മീഷൻ വർക്ക് എടുക്കാനായിട്ട് സാധിക്കും. കമ്മീഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുമോ? ഞാൻ മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു Q&A session നടത്തിയ സമയത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ആൻസർ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. കമ്മീഷൻ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു ബിഗിനർ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ആർട്ടിലെ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഒരു കമ്മീഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് കമ്മീഷൻ വർക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ ബ്രാൻഡിനെ അത് ബാധിക്കും. ഒരുപാട് പേര് ഫ്രീ ആയിട്ട് വർക്ക് ചോദിച്ചു വരും. നിങ്ങൾ ചെയ്തു കൊടുത്ത വർക്കിന് വിലയില്ലാത്ത അവസ്ഥ വരെ വരും. കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ സ്റ്റക്കായി മാറാനും ചാൻസ് ഉണ്ട്. സോ ഇന്നത്തെ ടോപ്പിക്ക് കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ടോപ്പ് 5 പോയിന്റ്സ്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. നിങ്ങൾ ആദ്യമായിട്ടാണ് കമ്മീഷൻ വർക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ പോയിന്റ് നമ്പർ 1 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വേണം നിങ്ങൾ ആദ്യം വർക്ക് ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾ വളരെ പേടിച്ച് പേടിച്ചിട്ടാണ് കമ്മീഷൻ വർക്ക് എടുക്കുന്നതെങ്കിൽ ഓപ്പോസിറ്റ് വർക്ക് തരുന്ന ആൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യില്ല. ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പ്രൈസ് പറയാൻ പഠിക്കണം. അപ്പോൾ ചിലർ ചോദിക്കും, ഫ്രീ ആയിട്ടാണ് ഒരുപാട് പേര് ചോദിച്ചു വരുന്നത്, അവരുടെ അടുത്ത് എന്ത് പറയും? ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ. കുറച്ച് പേർക്ക് എനിക്ക് പ്രാക്ടീസ് കിട്ടാനായിട്ട് കുറച്ച് ആർട്ട് വർക്ക് എനിക്ക് ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴും നിങ്ങൾ പ്രൈസ് പറയണം. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. പ്രൈസ് പറയാൻ പഠിക്കുക. നിങ്ങളുടെ ആർട്ട് വർക്കിന് നിങ്ങൾ തന്നെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് ഇടുക. ആ പ്രൈസ് ഒരു എൻക്വയറി വരുന്ന സമയത്ത് പറയാൻ പഠിക്കുക. സാർ, ഇതാണ് എൻ്റെ പ്രൈസ്. ഞാൻ ആർട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് ഇത്ര ഇത്ര മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്, ഇത്ര ടൈമായിരിക്കും ഞാൻ എടുക്കുന്നുണ്ടായിരിക്കുക, ഇതാണ് എൻ്റെ പ്രൈസ്. ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ പ്രൈസ് പറഞ്ഞതിന് ശേഷം മാത്രം പറയുക, താങ്കൾക്കായിട്ട് ഞാനത് ഫ്രീ ആയിട്ട് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആദ്യമൊക്കെ കമ്മീഷൻ വർക്ക് എടുക്കുന്ന സമയത്ത് തന്നെ പൈസ കൊടുത്ത് വാങ്ങാൻ ആരും നമ്മുടെ അടുത്ത് വരില്ല. ചിലപ്പോൾ അടുത്ത ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ റിലേറ്റീവ്സോ ഒക്കെ ആയിരിക്കും ചോദിച്ചു വരുന്നുണ്ടായിരിക്കാം. അവരുടെ അടുത്ത് ഫ്രീ ആയിട്ട് നേരെ കൊടുക്കുന്നതിന് പകരം ഒരു പ്രൈസും കൂടി പറഞ്ഞ് ഫ്രീ ആയിട്ട് കൊടുത്തോ, അവിടെ ഇഷ്യൂ വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നിങ്ങളുടെ ആർട്ട് വർക്കിന് ഒരു പ്രൈസ് ഇട്ട് കഴിഞ്ഞു. നെക്സ്റ്റ് ടൈം ഒരു പ്രോപ്പർ ക്ലയൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പ്രൈസ് പറയാൻ പറ്റും. ഇതാണ് ടിപ്പ് നമ്പർ 1.
Tip number 2, build a systematic process. അതായത് നമുക്കൊരു എൻക്വയറി വരുന്നു. എൻക്വയറി വരുന്ന സമയത്ത് എന്തൊക്കെ സംസാരിക്കണം, അത് എൻക്വയറി ഹാൻഡ്ലിംഗ് എന്ന് പറയും. എൻക്വയറി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എൻക്വയറി എങ്ങനെ ക്ലോസ് ചെയ്യണം, എന്തൊക്കെ സംസാരിക്കണം, അത് ആ പ്രോസസ്സിൻ്റെ പാർട്ടാണ്. ഇനി സംസാരിച്ച് എൻക്വയറി ക്ലോസ് ആയി കഴിഞ്ഞാൽ, അതായത് എൻക്വയറി നമുക്ക് അത് സെയിൽസായി മാറിക്കഴിഞ്ഞാൽ എങ്ങനെ സർവീസ് കൊടുക്കണം, അതിനെന്തൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, ഇതൊക്കെ ഒരു നോട്ട്ബുക്കിൽ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുന്ന പോലെ എഴുതി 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 വെക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചു വരാണ്, ബ്രോ കമ്മീഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ? യെസ്. തിരിച്ച് നിങ്ങൾ എന്ത് റിപ്ലൈ കൊടുക്കും? ചെയ്യുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? ആരുടെ പിക്ചറാണ്? ഫോട്ടോ ഒന്ന് അയക്കാമോ? ചിലർ ഇങ്ങനെ ആയിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ഫോട്ടോ അയച്ചു തരാം. എത്ര സൈസിൽ വരയ്ക്കണം? നമുക്ക് ഡിഫറെൻറ്റ് സൈസുകളുണ്ട്, ഏത് സൈസിൽ വരയ്ക്കേണ്ടത്? അപ്പോൾ ചിലർ പറയും പേയ്മെൻറ്റ് പറയാൻ പറയും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം പേയ്മെൻറ്റ് ഞാൻ പറയാം, പക്ഷേ അതിനൊക്കെ മുമ്പ് നിങ്ങളുടെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് കിട്ടണം, നിങ്ങളുടെ റിക്വയർമെൻറ്റ് കിട്ടണം. അപ്പോൾ ഏത് തരത്തിലാണ് ആർട്ട് വർക്ക് എന്ന് അപേക്ഷിച്ചിരിക്കും പേയ്മെൻറ്റ്. റിക്വയർമെൻറ്റ് ഒന്ന് കളക്ട് ചെയ്തോട്ടെ. അപ്പോൾ അവർ പറയും യെസ് കളക്ട് ചെയ്തോ. ഏത് സൈസാണ് വേണ്ടേ? A4 വേണോ, A5 വേണോ, A3 വേണോ? അപ്പോൾ അവർ പറയും A4 വേണം. ശരി, ഏത് മീഡിയം വേണ്ടേ? കളറിൽ വേണോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് മതി. അങ്ങനെയാണെങ്കിൽ പെൻസിൽ ഡ്രോയിങ്ങിൽ ചെയ്യാം. പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ ഈ സൈസിൽ എത്ര രൂപയായിരിക്കും വരുന്നുണ്ടായിരിക്കുക, പ്ലസ് നിങ്ങൾക്കത് കൊറിയർ അയച്ചു തരണോ? കൊറിയർ വേണം. കൊറിയർ വേണമെങ്കിൽ ഇത്ര കൂടി എക്സ്ട്രാ ചാർജ് വരും. ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റണം. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ അതൊരു സ്റ്റെപ്പാണ്, അതൊരു സ്ക്രിപ്റ്റ് എഴുതുന്ന പോലെ അത് പലരും പല കോൺവെർസേഷനായിരിക്കും ബിൽഡ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടി കോമൺ ആയിട്ട് വരുന്ന ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ഒരു ലിസ്റ്റ് നമ്മളടുത്ത് വേണം. അവർ ചോദിക്കുമ്പോൾ ഏത് ആൻസർ നമുക്ക് പറയാൻ പറ്റും. ചിലർ ചോദിക്കും എനിക്ക് ഈ സ്ഥലത്തോട്ട് ഇത് ഷിപ്പ് ചെയ്ത് തരുമോ, എത്രയായിരിക്കും ചാർജ് വരുന്നുണ്ടായിരിക്കുക. അതൊക്കെ നമുക്ക് പ്രോപ്പർലി കോൺഫിഡൻസോടുകൂടി ആൻസർ കൊടുക്കാൻ പറ്റണമെങ്കിൽ ആ പ്രോസസ്സ് നിങ്ങൾ ഡിഫൈൻ ചെയ്തിരിക്കണം. ഇനി ആ കോൺവെർസേഷനിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചിലരൊക്കെ ഒരു വർക്ക് തന്ന് മൾട്ടിപ്പിൾ ടൈംസ് വീണ്ടും വീണ്ടും തിരുത്തി വരപ്പിക്കും. നമുക്ക് വേണമെങ്കിൽ പറയാം 3 ടൈംസ് റിപ്പീറ്റേഷൻ ഫെസിലിറ്റി, 3 ടൈം മാത്രമേ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വരയ്ക്കുള്ളൂ, 3 ടൈം ഞാൻ ഫ്രീ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരയ്ക്കാം, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരയ്ക്കണമെങ്കിൽ പൈസ തരേണ്ടി വരും. അങ്ങനെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസും കൂടി നമുക്ക് ഈ കോൺവെർസേഷനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വരയ്ക്കുന്ന ആൾ സേഫ് ആയിരിക്കും, നിങ്ങൾ സേഫ് ആയിരിക്കും. അത്തരത്തിലൊരു പ്രോസസ്സ് ബിൽഡ് ചെയ്യാം. എന്നിട്ട് ഡെഡ് ലൈൻ അനുസരിച്ച് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. കസ്റ്റമറുടെ അടുത്ത് നമ്മൾ വാക്ക് കൊടുക്കുന്ന ടൈമിൽ കൃത്യമായിട്ടൊരു സാമ്പിൾ ചിലപ്പോൾ വരച്ചെത്തും മുമ്പ് ചിലപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുമായിരിക്കും. കൃത്യ ഡേറ്റിൽ അയച്ചു കൊടുക്കുക. ഫിനിഷ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഫിനിഷ് ചെയ്യുക. കൊറിയർ അയക്കുകയാണെങ്കിൽ ഒരുപാട് ഡിലേ ആവാതെ കൃത്യമായിട്ട് അത് അയച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് ഇല്ലാതെ ടെൻഷൻ ഇല്ലാതെ ഒരുപാട് കമ്മീഷൻ വർക്ക് എടുക്കാനായിട്ട് സാധിക്കും. സോ ഈ പോയിന്റ് നമ്പർ 2 മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സ് ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ ബിൽഡ് ചെയ്യുക.
ഇനി step number 3, collect feedback. Once നിങ്ങൾ ആ കമ്മീഷൻ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കി കസ്റ്റമറിന് കൊടുത്തു കഴിയുമ്പോൾ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യാം. അത് കുറച്ച് പേർക്ക് ഫീഡ്ബാക്ക് കളക്ട് ചെയ്യാൻ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, അവരെന്ത് പറയും, നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുമോ, അതൊക്കെ മനസ്സിൽ നിന്ന് കേട്ടോ. ബ്ലൈൻഡ്ലി ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുക. എങ്ങനെ ഉണ്ടായിരുന്നു, വരച്ചത് ഇഷ്ടപ്പെട്ടോ, വരച്ചത് കൊള്ളാമോ, അല്ലെങ്കിൽ അവർ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ വരച്ചിട്ടുണ്ടായിരിക്കുക, കിട്ടിയ ആൾ ഹാപ്പിയാണോ, എന്തെങ്കിലും സജഷൻ എൻ്റെ അടുത്ത് പറയാനുണ്ടോ, ഇങ്ങനെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യാന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. ഈ ഫീഡ്ബാക്കാണ് നെക്സ്റ്റ് കമ്മീഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്ഫുൾ ആകുന്നുണ്ടായിരിക്കുക. സോ നിർബന്ധമായിട്ടും നിങ്ങൾ ഫീഡ്ബാക്ക് കളക്ട് ചെയ്തിരിക്കണം. ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഫീഡ്ബാക്ക് തരുന്നൊരു കസ്റ്റമർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് എക്സ്ട്രാ ടെസ്റ്റിമോണിയൽ കളക്ട് ചെയ്യാം. എനിക്ക് സോഷ്യൽ മീഡിയയിലൊന്ന് പബ്ലിഷ് ചെയ്യാനായിട്ട് സാറിൻ്റെ ഒരു ടെസ്റ്റിമോണിയൽ തരാമോ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത് എങ്ങനെയുണ്ടായിരുന്ന എക്സ്പീരിയൻസ്, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഒരു ടെസ്റ്റിമോണിയൽ ഒരു വീഡിയോ ആയിട്ട് അയച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു വോയിസ് ആയിട്ട് അയച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ആയിട്ട് അയച്ചു തരുമോ, ടെസ്റ്റിമോണിയലും കൂടി കളക്ട് ചെയ്യാം. സോ തേർഡ് സ്റ്റെപ്പ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ടെസ്റ്റിമോണിയൽ കളക്ഷൻ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് കളക്ഷൻ. ഇനി ഫോർത്ത് സ്റ്റെപ്പ്, നമുക്ക് കിട്ടുന്ന ടെസ്റ്റിമോണിയൽ അല്ലെങ്കിൽ നല്ല ഫീഡ്ബാക്കുകൾ അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യണം. കാരണം ഒരു കമ്മീഷൻ വർക്ക് എടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത കമ്മീഷൻ വർക്ക് കിട്ടണ്ടേ. സോ നിങ്ങൾക്കൊരു 5 കമ്മീഷൻ വർക്ക് ആദ്യമേ കിട്ടിയെന്ന് വിചാരിച്ചോ, 5 എണ്ണത്തിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളുടെ അടുത്തുണ്ട്, ടെസ്റ്റിമോണിയൽ ഉണ്ടെങ്കിൽ ഓർഡറിൽ തന്നെ അത് കിട്ടുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് പബ്ലിഷ് ചെയ്യുക. അപ്പോഴേക്കും ആ വർക്കുകൾ തീരുമ്പോഴേക്കും അടുത്ത കമ്മീഷൻ വർക്ക് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് വർക്ക് കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഒരു ടൂൾ എന്ന് പറയുന്നത് മറ്റുള്ള സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ നല്ല വാക്കുകളാണ്. അത്തരത്തിൽ ടെസ്റ്റിമോണിയൽ കളക്ട് ചെയ്യുക ആൻഡ് അത് സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുക. ഇനി സ്റ്റെപ്പ് നമ്പർ 5, ഇത് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. Say no to cheap customers. ചിലർ ഭയങ്കര ചീപ്പായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. ചീപ്പ് ഇൻ the sense, എനിക്കെന്താ ഫ്രീ ആയിട്ട് വരച്ച് തന്നാൽ, നിങ്ങൾ ഇത് വെറുതെ വരയ്ക്കുന്നതല്ലേ, വെറുതെ കുറേ പേപ്പറൊക്കെ വരച്ച് ചിലവാക്കുന്നതല്ലേ, എനിക്ക് ഫ്രീ ആയിട്ട് വരച്ച് തന്നൂടെ. ഇത്തിരി റൂഡായിട്ടുള്ള, നമ്മൾ ചെയ്യുന്ന ആർട്ടിന് വില തരാത്ത, നമ്മളെന്ന വ്യക്തിക്ക് നമ്മളെന്ന ആർട്ടിസ്റ്റിന് റെസ്പെക്റ്റ് തരാത്ത ചില കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. അവരെടുത്ത് നമ്മൾ നോ പറയാൻ പഠിക്കണം. അവിടെ ഒരു നോ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു മനസ്സിലൊരു പ്രശ്നം വരും, അയ്യോ ഈ കസ്റ്റമർ എൻ്റെ അടുത്തുനിന്ന് പോവുമല്ലോ, എനിക്ക് ക്ലയൻറ്റിനെ കിട്ടാതെ വരുമല്ലോ, ഈ പൈസ എനിക്ക് നഷ്ടപ്പെടുമല്ലോ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത്തരത്തിലുള്ളവരെ ഒഴിവാക്കി നിർത്തിയാൽ മാത്രമേ നല്ല കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ കൂടുതലും ഓൺലൈൻ ക്ലാസ്സാണ് ചെയ്യുന്നത്, ഓൺലൈനായിട്ട് ആർട്ട് പഠിപ്പിക്കുക ചെയ്യുന്നത്. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ കുറച്ച് കമ്മീഷൻ വർക്ക് കിട്ടിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലും ഓൺലൈൻ ക്ലാസ്സാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പോൾ ചിലരൊക്കെ വന്നിട്ട് ഫ്രീ ആയിട്ട് പഠിപ്പിക്കൂ, നിങ്ങൾക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഇല്ല, ഒരാൾ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചാൽ എന്താ, അങ്ങനെയൊക്കെ ഭയങ്കര റൂഡായിട്ട് സംസാരിക്കുന്ന ചിലപ്പോൾ കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നല്ല കോഴ്സുകൾ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ഡിഫറെൻറ്റ് കോഴ്സുകളുണ്ട്. കിഡ്സിന് സെപ്പറേറ്റ് കോഴ്സാണ്, അഡൽട്സിന് സെപ്പറേറ്റ് കോഴ്സാണ്. അപ്പോൾ നമ്മൾ നോർമലി ഒരു എൻക്വയറി വരുമ്പോൾ ചോദിക്കാറുണ്ട് ഏജ് ഗ്രൂപ്പ് എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലർ ഏജ് പറയാറില്ല, ഫീസ് എത്രയാണെന്ന് പറഞ്ഞത്, ഫീസ് എത്രയാണ്, അവർക്കത് ഫീസാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും പൊളൈറ്റ്ലി പറയും, ഏജ് അറിഞ്ഞാൽ മാത്രമേ ഡീറ്റെയിൽസ് പറയാൻ പറ്റുള്ളൂ, നിങ്ങൾ ഫീസ് പറ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. അങ്ങനെയുള്ളവരെ ഒഴിവാക്കി നിർത്താൻ പഠിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു മാർക്കറ്റിൽ പോവുകയാണ്, അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു കടയാണെന്ന് വിചാരിച്ചോ. ഡിഫറെൻറ്റ് ഫ്രൂട്ട്സ് ഉണ്ട്, മാങ്ങയുണ്ട്, ആപ്പിളുണ്ട്, പേരയ്ക്കുണ്ട്. നിങ്ങൾ നേരെ ചെന്നിട്ട് വില എത്രയാണെന്ന് ചോദിക്കുക. കടക്കാരൻ ചോദിക്കും, സാർ എന്തിൻ്റെ വിലയാണ് സാർ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിന് അഡ്മിഷൻ എടുക്കുന്നവരടുത്ത് ചോദിക്കാറുണ്ട് എന്താ ഏജ് ഗ്രൂപ്പ് എന്ന്. പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷേ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ പലരും ഇങ്ങോട്ട് ചോദ്യം ചോദിക്കും, ആദ്യം ഫീസ് എത്രയെന്ന് പറയുന്നത് ഏജ് പറയാം. അപ്പം അങ്ങനെയുള്ളവരടുത്ത് എങ്ങനെ ഡീൽ ചെയ്യണം? അങ്ങനെയുള്ളവരടുത്ത് പറയണം, സാർ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് സ്യൂട്ടബിൾ അല്ല, വേറെ ഓൺലൈൻ ക്ലാസ് നോക്കിക്കോ. സെയിം അസ് നിങ്ങൾ കമ്മീഷൻ വർക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്ന, നിങ്ങളുടെ അടുത്ത് പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ആൾക്കാരുടെ അടുത്ത് പറയാം, സോറി സാർ എനിക്ക് വേറെ ക്ലയൻറ്റിനെ നോക്കിക്കോ, എനിക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ നോ പറഞ്ഞാൽ മാത്രമേ നല്ല കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി വരുള്ളൂ. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരുപാട് പേരെടുത്ത് ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ എൻ്റെ കോഴ്സ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കില്ല, വേറെ കോഴ്സ് നോക്കിക്കോ. അത് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് നല്ല സ്റ്റുഡൻസിന് കിട്ടുന്നത്. നമ്മളൊരു ഇൻസ്ട്രക്ഷൻ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ആക്ഷൻ എടുക്കുന്ന, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ എടുത്ത് നല്ല ക്ലയൻസ്, അതായത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അകത്തോട്ട് വരുന്ന നല്ല ക്ലയൻസ് നമ്മുടെ അടുത്ത് നല്ല നല്ല നീറ്റായിട്ട് നിൽക്കും. നമ്മളൊരു ആക്ഷൻ എടുക്കാൻ പറയുമ്പോൾ കറക്റ്റായിട്ട് അവർ ആക്ഷൻ എടുക്കും. സ്റ്റുഡൻസിൻ്റെ കാര്യമാണെങ്കിൽ, എൻ്റെ സ്റ്റുഡൻസിൻ്റെ കാര്യമാണെങ്കിൽ നമ്മളൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറയുമ്പോൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യും, പടങ്ങൾ വരയ്ക്കാൻ പറയുമ്പോൾ പടങ്ങൾ വരയ്ക്കും, കൃത്യമായിട്ട് ഹോംവർക്ക് എല്ലാം ചെയ്യും. അത്തരത്തിലുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടും. സോ നിങ്ങൾ നോ പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. നോ പറയുന്നത് നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ബിഗിനർ സ്റ്റേജിൽ തന്നെ നോ പറഞ്ഞ് ശീലിക്കുക. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നോ പറയുക, അത് പൊളൈറ്റ്ലി തന്നെ നോ പറയുക. ആ രീതിയിൽ നല്ല കസ്റ്റമറിനെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ടോട്ടലി 5 പോയിൻറ്റ്സ് പറഞ്ഞ്, പോയിന്റ് നമ്പർ 1, പ്രോപ്പർലി പ്രൈസ് പറയാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. പോയിന്റ് നമ്പർ 2, ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സ് ഉണ്ടായിരിക്കണം. പോയിന്റ് നമ്പർ 3, ഫീഡ്ബാക്ക് കളക്ട് ചെയ്തിരിക്കണം. പോയിന്റ് നമ്പർ 4, സോഷ്യൽ മീഡിയയിൽ അതെല്ലാം പ്രൊമോട്ട് ചെയ്തിരിക്കണം. And finally point number 5, no പറയേണ്ട സിറ്റുവേഷൻസിൽ നോ പറയാൻ പഠിച്ചിരിക്കണം. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു കമ്മീഷൻ വർക്ക് എടുക്കും മുമ്പ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊരു വർക്ക് എടുത്ത് നോക്കിയേ. ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് കംപ്ലീറ്റ് ആക്കാനും ആ കസ്റ്റമർ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടാനും അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കേൾക്കാൻ താല്പര്യമുള്ള ടോപ്പിക്കുകൾ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് Whatsappലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ Whatsappലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.